തിരുവനന്തപുരം ആലങ്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് നേരെ റാഗിംഗ് എന്ന് പരാതി. 3 പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അക്രമം നടത്തിയ 5 പ്ലസ് 2 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
പ്ലസ് വൺ ക്ലാസ് തുടങ്ങി രണ്ടാം ദിവസമായ ഇന്നലെയാണ് വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയായത്. ഉച്ചയ്ക്ക് ഇന്റർവെൽ സമയം പ്ലസ് 2 വിദ്യാർത്ഥികൾ കൂട്ടമായെത്തി അകാരണമായി മർദ്ദിച്ചു എന്നാണ് പരാതി. 2 വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്കുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ കണ്ണിനും മറ്റൊരു വിദ്യാർത്ഥിയുടെ മുഖത്തും പരിക്കുണ്ട്. വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഉച്ചയ്ക്കത്തെ ഇന്റർവെല്ലായപ്പം സീനിയേഴ്സൊക്കെ വന്നിട്ട് പേരെന്തരാന്ന് ചോദിച്ച്, ഉറക്കെ പറയടാന്ന് പറഞ്ഞിട്ട് നിനക്ക് നാക്കില്ലേന്നൊക്കെ ചോദിച്ചിട്ട് തള്ളി. അങ്ങനെ ടീച്ചർമാരൊന്ന് പിടിച്ചതിന്റെ അടുത്ത് ഇവർ ഇടിച്ച് കുറേ പേര്. അപ്പം പ്ലസ് ടുവിൽ കുറച്ചും കൂടെ പേര് വന്നിട്ട് ഒരു 10-15 പേര് വന്നിട്ട് ഇടിച്ച് എല്ലാവരും കൂടെ കൂട്ടത്തോടെ നമ്മളിട്ട് ഇടിച്ച് തറയിട്ട് ചവിട്ടുകയൊക്കെ ചെയ്തു.
5 പ്ലസ് 2 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സ്കൂളിലെ അധ്യാപകർ ആക്രമിച്ച പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് പിന്തുണ നൽകിയെന്നും പരാതിയിൽ പറയുന്നു. കാറിന് കേടുപാടുണ്ടാക്കിയെന്നാരോപിച്ച് 1500 രൂപ വേണമെന്ന് അധ്യാപകർ ആവശ്യപ്പെട്ടതായും പരാതിയിൽ വ്യക്തമാക്കുന്നു. നഗരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. 24 തിരുവനന്തപുരം.